ഉപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അദ്ദേഹം പാവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ പറഞ്ഞിരിക്കുന്ന ഒരു ധൈര്യം പരിശുദ്ധമാവിയെന്നെ വരും െന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അപ്പൊ അച്ഛൻ ഇപ്പൊ അച്ഛനെന്നോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങൾ അവിടെ നിന്നു അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു പിറ്റേ ദിവസം മാതാവിന്റെ പെരുന്നാൾ വരും ഞാൻ എഴുതേറ്റും അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു എന്നോട് എന്നോട് പറഞ്ഞു ഞാനൊക്കെ ഉപാസനത്തിൽ പോകാൻ ഈശോ എനിക്കൊരു പ്രേരണ നടത്തുന്നത് ഞാൻ പോകുന്നുണ്ട് അപ്പൊ ഒരു കാര്യം ഞങ്ങളും വരുന്നത് അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്ന് ഒരാഗ്രഹമുള്ളൂ നല്ല ൾക്കാർക്ക് വരുന്ന എനിക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം അവർക്ക് ഉണ്ടാകുന്ന അനുഭവം പബ്ലിക്കിനോട് പറയാൻ അവർക്ക് ഒരു മടിയോ സന്തോഷം അത് വല്യൊരു കാര്യമാണ് കാരണം അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ പറഞ്ഞിരിക്കുന്ന ഒരു ധൈര്യം പരിശുദ്ധമാകുന്നേ വരും ലോകത്തിൻ്റെ സഭയെ കെട്ടിപ്പെടുത്തിയെ എല്ലായിടത്തും വിശ്വാസം എന്ന സങ്കല്പമാർക്കനുഭവിക്കുകയും ചെയ്തു അവിടെ എല്ലാം അങ്ങനെ വലിയ കടന്മാരുണ്ടാകാൻ വലിയ സൈന്യം നിരവധി വലിയ സൈന്യം നിരകർത്താവെ അമ്മ മാതാവിന്റെ മധ്യസ്ഥെ നിലവിൽ വരാൻ ഞങ്ങളെ അങ്ങ് ഉപകരണമൊക്കെ ഞങ്ങളുടെ കേൾക്കുന്ന ജനങ്ങളിലേക്ക് വിശ്വാസം അവരുടെ സാക്ഷികളായിട്ട് അങ്ങേയും എല്ലാ ജീവനേക്കാളും അങ്ങ് സ്നേഹിച്ചുകൊണ്ട് അങ്ങനക്ക് വേണ്ടി ജീവിത സാക്ഷി വഹിക്കാൻ ഞങ്ങളുടെ ഉപഗ്രഹമൊക്കെ പ്രാർത്ഥിക്കുന്നു ജോസഫന ഓർത്തേക്ക് നന്ദി പറയും ദീർഘമായ ചില പൗര സുശ്രീ പതാവ് കാലഘട്ടങ്ങളിൽ ആവശ്യമായ വലിയ ദൈവിക ദൗത്യങ്ങൾ അനുഭവിച്ചതിന് ജീവിച്ച സമയത്ത് അച്ഛൻ്റെ ആരോഗ്യത്തെ ഞങ്ങൾ സമർപ്പിക്കും ദൈവമായ കർത്താവെ അച്ഛനെ ബലപ്പെടുത്തണം സാന്തരിക ഭാഗ്യ അവയവങ്ങളെ കർത്താവെ തന്നെ ശക്തി വ്യാപനിക്കണം ഇത് വിലയേറിയ മധ്യസ്ഥതയിലെ സ്വയവും പ്രാർത്ഥിക്കുന്നു അച്ഛനെ കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടെ ദൈവജനത്തിന് കർത്താവെ ദീർഘകാലം ജീവിതം ശക്തനും ധീരനുമായി ദൈവമേ ആരോഗ്യത്തിൽ ബലപ്പെട്ടു കർത്താവെ കൂടുതൽ ധൈര്യപ്പെട്ടു കർത്താവിൽ കൂടുതൽ ഉണർവ് ഉടങ്ങി കർത്താവ് കാലഘട്ടത്തിൽ അനേക ആയിരങ്ങളെ